ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back again. ഞാൻ Latha Ajay Kumar മച്ചാടുന്നാണ്. ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ടിപ്പ് പറയാനാണ്. കാരണം ഒരുപാട് പേരായി ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ചേച്ചി അതിനിതിനൊക്കെ പിന്നെ ഒറ്റമൂലിയുള്ളപ്പം ഈ അമിതമായിട്ടുള്ള രക്തസ്രാവം ആർത്തവ സമയത്ത് ഭയങ്കര ശല്യമാണ്. ഇപ്പോൾ ട്രാവലൊക്കെ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ചും അറിയാം, സ്ത്രീകൾക്ക് ഇപ്പം ഞാനും സ്ത്രീ അതുകൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ കൊച്ചു പിള്ളേർ വരെ അങ്ങനെ പറയുന്നുണ്ട്, ഒരുപാട് പിന്നെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര വയറുവേദനയും ഒക്കെയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ടിപ്സ് ഉണ്ടോ എന്ന് വെച്ചിട്ട് 2-3 ദിവസമായി ചോദിക്കുന്നു 2-3 പേര്. അപ്പം ഞാൻ അതിന് 3 ടിപ്സ് പറയാം. ഒന്ന്, വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണണം, കാരണം അതെനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഈ 3 ടിപ്പിൽ ഏതാണ് ഈസി എന്ന് എനിക്കറിയില്ല, അവൈലബിൾ ഏതാണെങ്കിലും അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൻ പുറത്തുള്ളവരാണെങ്കിൽ ഇത് കേട്ടോ, ഇതിനെ ചെമ്പരത്തി മുട്ട എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിലത് എങ്ങനെ തന്നെയല്ലേ പറയുക, ഹിബിസ്കസ്. അതിൻ്റെ ഒരു 5 മുട്ട എടുക്കുക. ഇത്തിരി വിടുതായാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇപ്പം എല്ലാവർക്കും കുഞ്ഞു മുട്ട തന്നെ കിട്ടണമെന്നില്ല. 5 മുട്ട എടുത്തിട്ട് ഈ പച്ച കള കളഞ്ഞിട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഇതും കളയാം. എന്നിട്ട് ആ മുട്ട അങ്ങനെ എടുത്തിട്ട് അരച്ചിട്ട് ഒരു ഗ്ലാസ് പാലിൽ കലക്കി കഴിക്കുക. ഒരു 5 ദിവസം മുതൽ ഒരു മാസം വരെയൊക്കെ കഴിക്കാം. അതൊന്നാമത്തെ ടിപ്പ്. അത് അമിതമായിട്ടുള്ള രക്തസ്രാവം മാറാൻ ആണ് ഏറ്റവും ബെസ്റ്റാണത്. രണ്ടാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു നീട്ടുന്നില്ല. രണ്ടാമത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് വയറുവേദനയുടെ കൂടെ, ഞങ്ങളുടെ നാട്ടിലതിനെ നാട്ടിൻപുറത്ത് വെള്ളപ്പോക്ക്, അസ്ഥിസ്രാവം, അസ്ഥിയുരുക്കം എന്നൊക്കെയാണ് പറയാം. അപ്പോൾ അതെന്താണേലും whatever it is, white discharge എന്നാണ് പറയുന്നത് അതിന്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ടാവും. വയറുവേദന സാധാരണയൊന്നുമല്ല, ഭയങ്കര വയറുവേദനയായിരിക്കും. അപ്പോൾ ചിലർക്ക് അതിൻ്റെ കൂടെ വോമിറ്റിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലർക്ക് വയറുവേദനയ്ക്ക് പകരം തലവേദനയായിരിക്കും. കാല് വരെ വേദന എടുക്കും നമുക്ക്. അങ്ങനെ ഇപ്പം എനിക്കൊക്കെ അങ്ങനെയായിരുന്നു, അരക്കെട്ടിന് താഴെട്ട് മുഴുവൻ വേദന, അങ്ങനെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊമഗ്രനേറ്റ് അറിയോ, മാതള നാരങ്ങ എന്ന് പറയും ആ സാധനം. മാതള നാരങ്ങ അതിന് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനീമിക് ആണെങ്കിൽ, അല്ലെങ്കിൽ രക്തക്കുറവുണ്ടെങ്കിൽ, ഹീമോഗ്ലോബിൻ കുറവുണ്ടെങ്കിലൊക്കെ നമുക്കത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പ്രത്യേകിച്ചും എന്നെ പോലെ ക്യാൻസർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ബ്ലഡ് കൗണ്ട് കൂട്ടാൻ ഒരുപാട് നല്ലതാണ്. ഒരുപാട് സ്കിന്നിന് ഒരുപാട് നല്ലതാണ്, ചർമ്മകാന്തിക്ക്, അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ് മാത്രമല്ല നമുക്ക് ശരീരത്തിനും മൊത്തത്തിലൊരു സുഖം, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഔഷധം. അപ്പോൾ ഞാനിത് പറഞ്ഞധികം മതിക്കുന്നില്ല, ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം എൻ്റെ ഓർമ്മയിൽ വരുന്ന ഇതൊക്കെയാണ്. കാരണം അനിമിക്കാണ്, ഹീമോഗ്ലോബിൻ ഇല്ല, അല്ലെങ്കിൽ HB count കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർമാർ പറയുന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മതി അതിൻ്റെ പഴം. ഓക്കെ. പിന്നെ വയറിന് വരുന്ന പുണ്ണ്, അങ്ങനെയുള്ള അൾസർ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയും അത് നല്ലത് തന്നെയാണ്. ഇപ്പം നമ്മളിവിടെ പറയുന്നത് അതല്ല, അതിൻ്റെ തൊലി മാതള നാരങ്ങ എല്ലാവരും കഴിക്കുന്നത് തന്നെയാണ്. അത് വാങ്ങി തൊലി ഞങ്ങൾ നമ്മളടുത്ത് കളയാൻ പതിവല്ലേ. അപ്പോൾ ആ തൊലി നമ്മൾ ഉണക്കി പൊടിച്ച് വെച്ചാൽ ഒരു 2 സ്പൂണ് എടുത്തിട്ട് നമുക്ക് രാവിലെയും വൈകിട്ടൊരു 4-4:30 ആകുമ്പോഴും ഇത് നല്ല ചൂട് പാലിൽ കലക്കി കഴിക്കുകയാണെങ്കിൽ ബെസ്റ്റാണ്. ഒരു 5 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഓരോരുത്തർ ശരീരപ്രകൃതി അനുസരിച്ച്, ഇപ്പോൾ ഞാൻ 5 ദിവസം പറഞ്ഞാൽ എനിക്ക് മാറിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 5 days to 1 month എന്ന് ഒരു ഡ്യൂറേഷൻ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തായാലും മാറിക്കിട്ടും. അത് ഏറ്റവും ബെസ്റ്റാണ്. രണ്ടാമത്തെ ടിപ്പ്, പിന്നെ നിങ്ങൾക്ക് ഏതാ അവൈലബിൾ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നാട്ടിലാവുമ്പോൾ എനിക്ക് ചെമ്പരത്തി മുട്ടൊക്കെ ഇവിടുന്ന് പറിക്കാൻ കിട്ടും, ബോംബെയിലാകുമ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് പറയുന്നത്. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, മുദ്രയാണ്. മുദ്ര, ഹോഴ്സ് ഗ്രാം അങ്ങനെയൊക്കെ അതിന് പറയുക. എല്ലാ നാട്ടിലും മലയാളത്തിൽ മുദ്ര തന്നെയാണ് എനിക്ക് തോന്നുന്നു അതിന് പറയുന്നത്. അതിനെ ശരി പെട്ടെന്ന് മാറണമെങ്കിൽ നമുക്ക് അതിനെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അത് വെള്ളം വെച്ച് കുടിച്ചാൽ നല്ലത്. അത് ജീരകവെള്ളം മല്ലിവെള്ളമൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചൂടോടെ തന്നെ കുടിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പിടിച്ച് കിട്ടിയോണം വയറുവേദന നിൽക്കും. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിടയ്ക്ക് കഴിക്കുന്ന പച്ചയ്ക്ക് കഴിക്കുന്ന ഏറെ നല്ലതാണ്. അത് കിഡ്നിക്കും ഒക്കെ ബാധിക്കുന്ന അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ചെയ്യേണ്ടത് മിനിമം ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക, അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക, അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് ആ ചൂടോടെ തന്നെയാണ് കുടിച്ചാൽ ശരീരത്തിന് നല്ലൊരു ഓജസ്സും കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ശക്തി പ്രദാനം ചെയ്യുന്നതാണത്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഇപ്പോൾ അറിയാലോ പീരിയഡ്സ് വരുന്ന ഡേറ്റൊക്കെ ആകുമ്പോൾ നമുക്കറിയാലോ. അപ്പം അങ്ങനെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇൻക്ലൂഡ് ചെയ്യാം, നമ്മളെ ഫുഡ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതും അതുപോലെ തന്നെ നമുക്ക് ഈ ഉണ്ണിപ്പിണ്ടി വാഴപ്പിണ്ടി എന്നൊക്കെ പറയില്ലേ, വാഴത്തണ്ട് വെട്ടുമ്പോൾ അതിനുള്ളിൽ നിന്ന് കിട്ടുന്ന സംഭവം അതുമായിട്ട് തോരൻ വെച്ച് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബെസ്റ്റാണ്. നമുക്ക് ഈ വയറുവേദന അതൊന്നും ആർത്തവ സംബന്ധമായിട്ടുള്ള ഒരു അസുഖങ്ങളും നമ്മളെ ബാധിക്കില്ല. ഇപ്പം ഏറ്റവും എളുപ്പത്തിൽ ഇപ്പം നമുക്കതൊന്നും ആ സമയത്ത് വയറുവേദന എടുക്കുമ്പോൾ ഈ വാഴപ്പിണ്ടി വാഴ വെട്ടാനൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഇതിന് ഇങ്ങോട്ടൊന്നൊരു ടിപ്പ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ അടുത്ത് അത് ഓർമ്മിപ്പിച്ചാൽ, കാരണം എനിക്കിങ്ങനെ നമ്മളെപ്പോഴും ഓർക്കില്ലല്ലോ ഇന്നത് ഇന്നത് എന്നുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഈ ബ്യൂട്ടി ടിപ്സിന് പിന്നാലെയായിരുന്നു. കാരണം ഞാൻ അത് കഴിഞ്ഞ് സോപ്പ് ഉണ്ടാക്കാനൊക്കെ പഠിച്ച് സോപ്പൊക്കെ ഉണ്ടാക്കി എണ്ണയൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിയുമ്പോഴേക്കും അതിലിടയ്ക്ക് വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ഒരു ലാഗായി പോയതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ 2-3 പേര് എന്നെ അടുത്ത് ഇന്നലെ ഇന്നുമായിട്ട് ചോദിച്ചു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാൻ വന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പ്, ഇനി ഹെൽത്ത് ടിപ്സുമായിട്ട് തന്നെ വരാം കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ കിഡ്നി സ്റ്റോണിൻ്റെ കാര്യം പറഞ്ഞുതരാം. അതുപോലെ ഒരുപാട് ആളുകൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, നമുക്ക് BP, cholesterol, അതുപോലെ തന്നെ അറ്റാക്ക് വരുന്നത്, ബ്ലോക്ക് വരുന്നത്, അതിനൊക്കെ വരാതിരിക്കാൻ നമുക്ക് ഇന്ന് നാളെ കഴിഞ്ഞാൽ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം എന്ന് പറഞ്ഞാൽ നന്ദി. അതിനേക്കാളും തന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക്, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബർ കിട്ടാൻ വേണ്ടിയല്ല, ഞാനും ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ് ഈ വയറുവേദന, അത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഇപ്പോൾ ജെൻസാണ് കാണുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ വൈഫിനോ അല്ലെങ്കിൽ വീട്ടിലമ്മയ്ക്കോ പെങ്ങൾക്കോ അനിയത്തിക്കോ അല്ലേ ആർക്കെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ ഒന്ന് അവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.